എൽ.ഡി.എഫ് കൺവീനർ ഇ.പി ജയരാജൻ ബിജെപിയുമായി ചർച്ച നടത്തിയെന്ന് കണ്ണൂരിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ. സുധാകരൻ. ഗൾഫിൽ വെച്ചായിരുന്നു ആദ്യത്തെ ചർച്ച. ബിജെപി നേതാക്കളായ രാജീവ് ചന്ദ്രശേഖറും ശോഭാ സുരേന്ദ്രനും ചർച്ചയുടെ ഭാഗമായെന്നും കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ സുധാകരൻ ആരോപിച്ചു.
അത് ആരാണെന്നാണ് സുധാകരേട്ടൻ ധരിക്കുന്നത്?
അതെന്താ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി? നിങ്ങൾക്ക് എൻ്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ. സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു. ഞാനല്ല പോകുന്നത്, ഇ.പി ജയരാജനാണ്. ഇ.പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച നടന്നു. ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ചർച്ച നടന്ന് ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജനെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
പക്ഷെ ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല. പിന്നെ ഞാൻ ചോദിക്കുന്നത്, അതിനകത്ത് ആരാ CPM ഇവരെ BJPക്കാരെ എന്നെ വിമർശിക്കുന്നവരാരാ? ഗോവിന്ദ മാഷുണ്ടോ? ഗോവിന്ദ മാഷ് അടുത്ത ദിവസം എല്ലാം ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റുമോ? സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ? 6 മാസമായിട്ട് പുള്ളിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ. EP 6 മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെയൊന്നും BJP CP BJPയിലേക്ക് പോകുന്നു? ഞാനെന്ത് പഴച്ചിട്ടാ നിങ്ങൾ ഈ പോകുന്നതെന്ന് പറയുന്നതിന്റെ പൊരുള്?
എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? എവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടന്നത്?
ആരെ ചർച്ച?
എവിടെ വെച്ചിട്ടാണ് ഇ.പി ജയരാജനുമായിട്ട് ചർച്ച നടത്തിയത്?
ശോഭാ സുരേന്ദ്രൻ, ഇ.പി.
ഗൾഫിൽ വെച്ചാണ് നടത്തിയത്.
അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത്
അതുണ്ടാകാം, പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ്
ഗൾഫിലാണ് പ്രധാനം.
എപ്പോഴായിരുന്നു ആ ചർച്ച?
ചർച്ച നടന്നത്, ഗൾഫിലാണ്.
ആ കാര്യം ഗൾഫിൽ എപ്പോഴാണ് ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്?
അതുകൊണ്ട് ഇ.പി
അത് പിന്നീട് പറയാം. അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും അങ്ങ് പോല്ല.
അല്ല, ഇ.പി എന്തുകൊണ്ട് അങ്ങനെ പോകാൻ ഏതായാലും
നിങ്ങൾ പോയാൽ പിന്നെ ഇനി വരൂല, ഇടയ്ക്ക് വരണ്ടേ? കുറച്ച് നമ്മളെ കയ്യിൽ കിട്ടും.
അങ്ങനെ ഒരു ചർച്ച നടന്നു എന്ന് അങ്ങക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിന് സ്ഥാനമാനങ്ങൾ
അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ശരിയുമല്ല.
ഏതായാലും മഹാരാഷ്ട്ര.
എന്തുകൊണ്ടാണ് ഇ.പി അങ്ങനെ പോകാൻ തീരുമാനിച്ചതെന്ന്?
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ, ഞാൻ പറയാം, ഗോവിന്ദ മാഷ് സെക്രട്ടറി ആയതോടുകൂടി തന്നെ EP വളരെ വളരെ അസ്വസ്ഥനാണ്. കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും EP ആണ്. EPക്ക് അത് കിട്ടിയില്ല എന്ന് വന്നപ്പോൾ EPക്ക് ഭയങ്കര നിരാശയുണ്ട്. ഈ നിരാശ എന്നല്ല, അത് അദ്ദേഹം പാർട്ടിയിലെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല, രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല. ഓപ്പണായി പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവർ ഞങ്ങളൊക്കെ പറയാറുണ്ട്.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.